മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു വചനം ഈ സമയത്ത് സാന്ദർഭികമായി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അവിടുന്ന് പറഞ്ഞു, മൻ മശാ ഇലാ മക്തൂബത്തിൻ വഹുവ മുതതഹിറുൻ കാന ലഹു കഅജ്രിൽ ഹാജിൽ മുഹരിം. ഇമാം അബൂദാവൂദും അഹ്മദും റഹിമഹുമുല്ലാ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണിത്. എന്താണിതിൽ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും ഒരു ഫർദ് നമസ്കാരത്തിന് വേണ്ടി തൻ്റെ വീട്ടിൽ നിന്ന്, വഹുവ മുത്തതഹിറുൻ, ഈ വീട്ടിൽ നിന്നോ ഷോപ്പിൽ നിന്നോ അങ്ങാടിയിൽ നിന്നോ എവിടുന്നായാലും വേണ്ടില്ല, ഒരാള് ഫർദ് നമസ്കാരം നിർവഹിക്കുവാൻ വേണ്ടി ശുദ്ധിയോടുകൂടി, അഥവാ കുളിക്കേണ്ടവൻ കുളിച്ച് ഒതുവെടുക്കേണ്ടവൻ ഒതുവെടുത്ത്, ആ നിലക്ക് ഒരാൾ ഫർദ് നമസ്കാരത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പുറപ്പെട്ടാൽ, നടന്നു പോയാൽ, കാനലഹു, ആ വ്യക്തിക്കുണ്ടായിരിക്കും, ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ് കഅജ്രിൽ ഹാജിൽ മുഹരിമി, ഇഹ്റാം ചെയ്ത ഒരു ഹാജിയുടെ പ്രതിഫലം. നോക്കൂ നിങ്ങൾ, അഞ്ചു നേരത്തെ നമസ്കാരത്തിന് വേണ്ടി വിശ്വാസികൾ പള്ളികളിലേക്ക് നടന്നു പോകുമ്പോൾ ഓരോ നേരവും ഓരോ ഹജ്ജിന്റെ പ്രതിഫലമാണ് എന്നാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? ഓരോന്നിൻ്റെ ഒരു മഹത്വം നോക്കൂ നിങ്ങൾ. ഇപ്പൊ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ദുൽഹജ്ജിൽ ഹജ്ജിന് പോകാൻ സാധിച്ചിട്ടില്ലല്ലോ, എത്ര പേരിങ്ങനെ ഹജ്ജിന് പോകുന്നു, എനിക്കതിന് കഴിഞ്ഞിട്ടില്ലല്ലോ, സാമ്പത്തിക ശേഷിയില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് ഇവിടെ നിന്ന് ചെയ്താൽ തന്നെയും വലിയ പ്രതിഫലം കിട്ടുന്ന ചില സൽക്കർമ്മങ്ങളുണ്ട്.